സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ Diya Krishna ഇപ്പോൾ ഒരു സംരംഭക എന്ന നിലയിൽ തന്റെ കരിയറിലെ ഒരു വഴിത്തിരിവിലാണ്. ജീവിതത്തിൽ നേരിട്ട കടുത്ത പ്രതിസന്ധികളെയും സാമ്പത്തിക തട്ടിപ്പുകളെയും അതിജീവിച്ച് തന്റെ ഫാൻസി ആഭരണ ബ്രാൻഡായ Oh by Oci കൂടുതൽ വിപുലമായ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ദിയ ഈ വിജയം ആഘോഷിക്കുന്നത്. തിരുവനന്തപുരം കുറവൻകോണത്ത് ആഭരണങ്ങൾക്കും സാരികൾക്കുമായി ആരംഭിച്ച പുതിയ വലിയ ഷോറൂം ദിയയുടെ വ്യക്തിപരമായ അതിജീവനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിലെ തന്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് ഫാഷൻ ആക്സസറീസ് മേഖലയിൽ സ്വന്തമായ ഒരു ബ്രാൻഡ് സ്ഥാപിക്കാനുള്ള ദിയയുടെ ആഗ്രഹമാണ് ഓ ബൈ ഓസിക്ക് രൂപം നൽകിയത്. ഫാൻസി ആഭരണങ്ങളിൽ തുടങ്ങി പിന്നീട് സാരികൾ ഉൾപ്പെടെയുള്ള ഫാഷൻ ഉൽപ്പന്നങ്ങളിലേക്ക് വികസിപ്പിച്ച ഈ ബ്രാൻഡ് വളരെ പെട്ടെന്ന് തന്നെ യുവാക്കൾക്കിടയിൽ ശ്രദ്ധ നേടി. എന്നാൽ സംരംഭക എന്ന നിലയിലുള്ള ദിയയുടെ യാത്ര അപ്രതീക്ഷിതമായ പ്രതിസന്ധികളാൽ നിറഞ്ഞതായിരുന്നു. ദിയയുടെ സംരംഭക ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണഘട്ടം ആദ്യത്തെ ഷോപ്പിൽ മുൻ ജീവനക്കാരികൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു. ഒരു സംരംഭക എന്ന നിലയിൽ ദിയയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു ഈ സംഭവം. ദിയ ഗർഭിണിയായിരുന്ന സമയത്താണ് ഈ സംഭവം നടന്നതെന്നത് പ്രതിസന്ധിയുടെ തീവ്രതയും വർദ്ധിപ്പിച്ചു. മുൻപുണ്ടായ കഷ്ടപ്പാടുകൾക്ക് മറുപടി നൽകാൻ ദിയ കണ്ടെത്തിയ മാർഗമായിരുന്നു ഓ ബൈ ഓസിയെ കൂടുതൽ വിപുലമായ തലത്തിലേക്ക് വളർത്തുക എന്നത്. പുതിയ ഷോപ്പ് നന്നായി കൊണ്ടുപോകാനും കൂടുതൽ സ്ഥലങ്ങളിൽ ആരംഭിക്കാനും ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് വളരാനും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം കുറവൻകോണത്തെ പുതിയ ഷോറൂം ദിയയുടെ ബിസിനസ് സ്വപ്നങ്ങളുടെ ഒരു പുതിയ നാഴികക്കല്ലാണ്. ഇത് കേവലം ഒരു കടയല്ല, മറിച്ച് സത്യവും കഠിനാധ്വാനം വിജയിക്കുമെന്നതിന്റെ പ്രഖ്യാപനമാണ്.